ഞാനിന്നൊരു ട്രെയിൻ യാത്രയ്ക്ക് പോവാണ്. പർവ്വതങ്ങളുടെയും പാടങ്ങളുടെയൊക്കെ ഇടയിലൂടെ ഒരു അടിപൊളി റൈഡാണ്. ഞാനിന്നുള്ളത് തെങ്കാശിയിലാണ്. തെങ്കാശിയിൽ നിന്ന് കൊല്ലത്തോട്ടാണ് ഞാൻ പോകുന്നത്. ഞാനിന്ന് പോകാൻ വേണ്ടി പോകുന്നത് ട്രെയിൻ നമ്പർ 16327 എന്ന ഗുരുവായൂർ എക്സ്പ്രസ്സിലാണ്. ഇത് മധുരയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ട്രെയിൻ വരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. ട്രെയിൻ വരുന്നത് പ്ലാറ്റ്ഫോം നമ്പർ 3-യിലാണ്. ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോം ആ ബ്രിഡ്ജിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. ദൂരെ പർവ്വതങ്ങളുണ്ട്. ഇത് വെസ്റ്റേൺ ഘട്ട്സാണ്, അതായത് പശ്ചിമഘട്ടമാണ്. ഇതിലൂടെയാണ് നമ്മൾ കേരളത്തിലോട്ട് എത്തേണ്ടത്. ഇതിലൂടെ തുരങ്കങ്ങളും പാലങ്ങളുമൊക്കെ ഒരുപാടുള്ള ഒരു റെയിൽവേ റൂട്ടാണിത്. ട്രെയിനിപ്പോൾ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ട്രെയിനിൻ്റെ ചാർജ് വളരെ കുറച്ച് ചാർജേ ഉള്ളൂ, 50 രൂപയോ മറ്റേ ഉള്ളൂ ചാർജ്. ഈ ട്രെയിനിലെ മെജോറിറ്റി കോച്ചസും അൺറിസർവ്ഡാണ്. ഒരു 3 കോച്ചസോ മറ്റേ ഉള്ളൂ റിസർവ്ഡ് കോച്ചസായിട്ടുള്ളത്. ബാക്കിയെല്ലാം അൺറിസർവ്ഡാണ്. അതുകൊണ്ട് തന്നെ ഇരിക്കാൻ ആവശ്യം പോലെ സ്ഥലമുണ്ട്. ഞാനൊരു അൺറിസർവ്ഡ് ടിക്കറ്റാണ് എടുത്തേക്കുന്നത്. ട്രെയിൻ 2:32 തെങ്കാശിക്ക് വരുന്നത്. അതാണ് ടൈം. 7:30 ആകുമ്പോൾ അവിടെ എത്തും. ഇതിപ്പം കുറച്ചൊന്ന് ലേറ്റായിട്ടുണ്ട്. ഒരു 5-6 മിനിറ്റ് ലേറ്റായിട്ടാണ് ഇപ്പോൾ ട്രെയിൻ വരുന്നത്. തെങ്കാശി ടു കൊല്ലം അതുവരെയാണ് അടിപൊളി വ്യൂസ് ഉള്ളത്. കൊല്ലം വരെ പൂർണ്ണമായിട്ടും വ്യൂസ് കാണത്തില്ല. കുറേ ദൂരമാണ് അടിപൊളി വ്യൂസ് ഉള്ളത്. നല്ല പാടങ്ങളും മൗണ്ടെയ്ൻസും പശുക്കൾ മേയുന്ന പാടങ്ങളൊക്കെയാണ് കാണാൻ കഴിയുന്നത് ഈ യാത്രയിൽ. ഞാനിപ്പോൾ അൺറിസർവ്ഡ് കോച്ച് കയറിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ആൾക്കാരൊന്നുമില്ല, വളരെ കുറച്ച് പേരേ ഉള്ളൂ. നമ്മുടെ സീറ്റൊക്കെ ഒഴിഞ്ഞ് കിടക്കുകയാണ്, കടന്നു പോവാം. അത്രയ്ക്കുള്ള ആളുകളെ ഇതിൻ്റെ അകത്തുള്ളൂ. ട്രെയിനിപ്പോൾ തെങ്കാശി റെയിൽവേ സ്റ്റേഷൻ വിടുകയാണ്, വിട്ട് പോവാണ്. കണ്ടില്ലേ, വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ. ട്രെയിനെല്ലാം നീറ്റാണ്. നമ്മുടെ വ്യൂസ് എല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. കാഴ്ചകൾ കണ്ടോ, ദൂരെ കണ്ടോ, മല കണ്ടോ, അത് പശ്ചിമഘട്ടമാണ്. ഈ മല കയറിയാലേ കേരളത്തിലെത്തുള്ളൂ. ഇനി ഒരുപാട് പാടങ്ങളും ഒക്കെ വരും. ഇനി നമ്മൾ അങ്ങോട്ടുള്ള യാത്രയിൽ രണ്ട് സൈഡും നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ലാൻഡ്സ്കേപ്പാണ്. കൃഷിപ്പാടങ്ങളാണ് ഇതെല്ലാം, കൃഷിപ്പാടങ്ങളാണ്. കണ്ടോ, ചെറിയ കുറേ ഇങ്ങനെ ചെറിയ ചെറിയ കുളങ്ങളൊക്കെ ഉണ്ട്. ഓരോരോ സ്ഥലങ്ങളിൽ ചെറിയ ചെറിയ കുളങ്ങളുണ്ട്. ശരിക്കും കേരളത്തിൽ നമ്മൾ ആലപ്പുഴയിലും പാലക്കാട്ടുമൊക്കെ കാണുന്ന കാർഷികമായിട്ടുള്ള ഗ്രാമങ്ങളൊക്കെ ഞാനിവിടെ കാണാൻ കഴിയുന്നത്. ഇതൊന്നും കാടല്ല, ഫോറസ്റ്റ് അല്ല. നമ്മുടെ ഈ കണ്ണ് എത്തുന്നത് അങ്ങറ്റം വരെ, ഈ കുന്നിൻ്റെ അങ്ങറ്റം വരെയും കൃഷിപ്പാടങ്ങളാണ്. പല പല തരത്തിലുള്ള കൃഷിയൊക്കെ നടക്കുന്ന ഏരിയകളാണ്. വാഴ ഉണ്ടോ, വാഴ, തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, ചോളമുണ്ട്, സൂര്യകാന്തി പാടങ്ങളുണ്ട്, അതിൻ്റെ ഇടയിൽ കുളങ്ങളുണ്ട്. അങ്ങനെ പച്ചക്കറി കൃഷി, അങ്ങനെ ഇവിടെ ഇല്ലാത്ത കൃഷികളൊന്നും ഇല്ല. ഇപ്പോൾ ട്രെയിൻ നല്ല സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇനി ഭഗവതിപുരം റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് സ്ലോയിലാണ് പോകുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കുന്നാണ്, കുന്നും പാലങ്ങളും ടണലുകളും ഒക്കെയാണ് പിന്നെ അങ്ങോട്ടുള്ളത്. അതുകൊണ്ട് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ട്രെയിൻ പിന്നെ സ്ലോ ആയിട്ടായിരിക്കും പോവുക. എല്ലാ സ്റ്റേഷനിലും നിർത്തി നിർത്തിയാണ് ഈ ട്രെയിൻ പോകുന്നത്. ഇതൊക്കെ ഈ പാടങ്ങളിലെല്ലാം, ഈ വിശാലമായിട്ടുള്ള പാടങ്ങളിലെല്ലാം പശുക്കൾ നിന്ന് മേയുന്നുണ്ട്. കണ്ടോ, പശുക്കൾ നിന്ന് മേയുന്നുണ്ട്. ഏതോ സ്വിറ്റ്സർലൻഡിലേക്ക് ഏതോ ഒരു ഗ്രാമത്തിലൂടെ പോയൊരു ഫീലാണ് കിട്ടുന്നത്. ഞാൻ സ്വിറ്റ്സർലൻഡിൽ പോയിട്ടില്ല. സ്വിറ്റ്സർലൻഡിൽ പോയ ആളുകളുടെ വീഡിയോ യൂട്യൂബിലൊക്കെ കാണുമ്പോൾ അതേ ഒരു ഫീലാണ് ഇവിടെയും കിട്ടുന്നത് ഇതുവഴി പോകുമ്പോഴും. ഞാനിപ്പോൾ ട്രെയിനിൻ്റെ അപ്പുറത്തെ സൈഡിൽ വന്നിട്ടുണ്ട്. ഇവിടെയും കുറച്ച് വീടുകളൊക്കെ കാണാം. പക്ഷേ ഇവിടെയും തെങ്ങും തോപ്പുകളും അങ്ങനെയുള്ള കൃഷികളും ഒക്കെയാണ് കാണാൻ കഴിയുന്നത്. ഇടയ്ക്ക് കുറച്ച് ആളുകളെയും കാണാം. പിന്നെ പശുക്കളൊക്കെ നിന്നിങ്ങനെ മേയാണ്. ഞാനിരിക്കുന്ന ഈ കമ്പാർട്ട്മെൻറ്റിൽ വളരെ കുറച്ച് പേരേ ഉള്ളൂ. എനിക്ക് തോന്നുന്നൊരു 10 പേര് കഷ്ടിച്ച് കാണും. കണ്ടോ, നല്ല അടിപൊളി ഒരു തെങ്ങും തോപ്പ് വന്നിട്ടുണ്ട്. പിന്നെ എന്താണ്ട്, അതായത് നെൽപ്പാടം. വീടുകളൊക്കെ കുറച്ച് വിരളമായിട്ടൊക്കെ കാണാം, അത്രയൊക്കെ ഉള്ളൂ. ഇനി കുറച്ച് ദൂരം കുറേ കൂടെ പോയി കഴിയുമ്പോൾ പിന്നെ ഫോറസ്റ്റാണ്. പിന്നെ വീടും ഒന്നും കാണത്തില്ല. പിന്നെ കറക്റ്റ് വനമാണ്, വൈൽഡ് ലൈഫ് സാഞ്ചുറിയാണ്. പിന്നെ കുന്നുകളും ഒക്കെയാണ് പിന്നെ കാണാൻ കഴിയുന്നത്. നമ്മൾ ആ ദൂരെ കാണുന്ന കുന്നുകളില്ലേ, അതിലൂടെ തന്നെയാണ് നമ്മൾ പോകുന്നത്. അതിലൂടെ തന്നെയാണ് ഈ ട്രാക്ക് വെട്ടിയിരിക്കുന്നത്. ഈ ട്രാക്ക് നിർമ്മിച്ച ആൾക്കാരെ സമ്മതിക്കണം കേട്ടോ. അത്രയ്ക്ക് ഡിഫിക്കൽട്ടായിട്ടുള്ള ടെറൈനിലൂടെയാണ് ഈ ട്രെയിൻ പോകുന്നത്. ഒരുപാട് ട്രെയിനുകൾ ഓടുന്നുണ്ട് ഈ റൂട്ടിൽ. കൊല്ലം റൂട്ടിൽ കുറച്ച് ട്രെയിനുകളെ കാണത്തുള്ളൂ. പക്ഷേ ഇതുവഴി ചെന്നൈക്കൊക്കെ ട്രെയിനുണ്ട്. ട്രിവാൻഡ്രത്ത് നിന്ന് ചെന്നൈക്കൊക്കെ ഇതുവഴി ട്രെയിൻ പോകുന്നുണ്ട്. തെങ്കാശിയിൽ നിന്ന് കൊല്ലത്തോട്ട് ഏകദേശം 101 കിലോമീറ്ററേ ഈ ട്രാക്ക് ലെങ്ത് വരുള്ളൂ. പക്ഷേ ഈ ട്രെയിൻ ഓടുന്നത് ഏകദേശം 5 മണിക്കൂർ കൊണ്ടാണ് ഓടുന്നത്. 4.5 മണിക്കൂർ പ്ലസ്സാണ്. അത്രയും സമയമെടുത്താണ് ഓടുന്നത്. 101 മണിക്കൂർ, 101 കിലോമീറ്റർ അത്രയും സമയം കൊണ്ട് ഓടണമെങ്കിൽ ഈ ട്രെയിൻ കുറേ ദൂരം സ്ലോയിലാണ് ഓടുന്നത്. അത്രയ്ക്ക് സ്ലോയിലാണ് ഓടുന്നതെന്നാണ് അതിനർത്ഥം. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ടെറൈൻ അതുപോലെയാണ്. ഈ ട്രെയിനിൽ ഈ കയറ്റം ഉള്ള ആ ടെറൈനിൽ അത്രയും സ്ലോ ആയിട്ടേ ഈ ട്രെയിൻ പോവുള്ളൂ. അതുകൊണ്ടാണ് അത്രയും സമയം. ട്രെയിനിപ്പോൾ ഭഗവതിപുരം റെയിൽവേ സ്റ്റേഷനിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ, ഞാനിപ്പോൾ തെങ്കാശിയിൽ നിന്ന് കയറിയതാണ്. ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനുകളൊക്കെ ഡെവലപ്മെൻറ്റിലാണ്, അണ്ടർ ഡെവലപ്മെൻറ്റിലാണ്. പലയിടത്തും പ്ലാറ്റ്ഫോമൊന്നുമില്ല. പ്ലാറ്റ്ഫോമൊക്കെ അണ്ടർ കൺസ്ട്രക്ഷനാണ്. റെയിൽവേ സ്റ്റേഷനിലും അധികം സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത റെയിൽവേ സ്റ്റേഷനുകളാണ് ഞാൻ ഇവിടെ കണ്ടത്. ഞാൻ തെങ്കാശി ടു കൊല്ലം വരെ പോയി. ഇവിടുന്ന് തെങ്കാശി ടു ആര്യങ്കാവ്, ആര്യങ്കാവ് ഹോൾട്ട്, അത് കഴിഞ്ഞിട്ടുള്ള സ്റ്റേഷനിലൊക്കെയാണ് പിന്നെ വലിയ സൗകര്യങ്ങളൊക്കെ ഉള്ള സ്റ്റേഷനുകളിൽ ഞാൻ കണ്ടത്. അതിലുള്ള സ്റ്റേഷനുകളിലെല്ലാം മെയിൻ്റനൻസ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പ്ലാറ്റ്ഫോമെല്ലാം ബിൽഡ് ചെയ്യുന്നതേ ഉള്ളൂ.
ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല മഴക്കോളുണ്ട്, നല്ല കാറ്റടിക്കുന്നുണ്ട്. ഈ റെയിൽവേ സ്റ്റേഷനിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ പ്ലാറ്റ്ഫോമിൽ മണ്ണിട്ടിരിക്കുകയാണ്. ഈ പൊടി ഇങ്ങനെ അടിക്കുകയാണ് കണ്ണിലോട്ട്. പൊടി നമുക്ക് അങ്ങോട്ട് നോക്കാൻ പറ്റില്ല. ഈ ട്രെയിൻ ഇപ്പോൾ ഇവിടെ പിടിച്ചിട്ടിരിക്കുകയാണ്. അവിടെ നിന്നൊരു ട്രെയിൻ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കും. 50 രൂപയാണ് ടിക്കറ്റ് ചാർജ്. അവിടെ നിന്ന് ഇപ്പോൾ ഒരു ട്രെയിൻ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ പിടിച്ചിട്ടിരിക്കുന്നത്. ഇനി സിംഗിൾ ലൈനാണ്. ഇനി സിംഗിൾ ലൈനാണ്. ആ കയറ്റമായതുകൊണ്ട് അത് സിംഗിൾ ലൈനാണ് ആ റൂട്ട്. ഇപ്പോൾ ഈ ട്രെയിൻ ഇനി വന്നിട്ട് പോയിട്ടേ നമുക്ക് ഈ ട്രെയിൻ ഇനി അങ്ങോട്ട് പോകും. ട്രെയിൻ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ട്രെയിൻ ഇപ്പോൾ അങ്ങ് പോകും. എന്നിട്ടാണ് നമ്മളെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്ന് അങ്ങോട്ട്. ഞാനിപ്പോൾ ട്രെയിനിൻ്റെ അപ്പുറത്തെ വശത്തുള്ള സൈഡിലാണ് ഞാൻ ഇരിക്കുന്നത്. പ്ലാറ്റ്ഫോം കണ്ടോ? ഈ പ്ലാറ്റ്ഫോമെല്ലാം കൺസ്ട്രക്ഷനിലാണ്. നല്ല പൊടിക്കാറ്റടിക്കുന്നുണ്ട്. അവിടെ നിന്ന് കാറ്റ് വരികയാണ്, നല്ല കാറ്റ് വരികയാണ്. മഴക്കോളുണ്ട്. കാറ്റടിക്കുന്നതുകൊണ്ട് ഈ പൊടിയെല്ലാം കണ്ണിലോട്ട് കയറുകയാണ്. ഞാൻ ഗ്ലാസ് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഇങ്ങനെ ഇവിടെ നിൽക്കാൻ പറ്റുന്നത്, നിന്ന് ഷോട്ട് എടുക്കാൻ പറ്റുന്നത്. ഇവിടെയൊക്കെ ഈ പശുക്കളൊക്കെ നിൽക്കുകയാണ് കേട്ടോ. പ്ലാറ്റ്ഫോമിലൊക്കെ പശുക്കളൊക്കെ വന്ന് നിൽക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞ് അടുത്ത സ്റ്റേഷൻ ആര്യങ്കാവിലേ ഉള്ളൂ. ആര്യങ്കാവിൽ ഇനി അടുത്ത സ്റ്റേഷനുള്ളൂ. ഇനിയുള്ള റൂട്ടുകളിൽ മെജോറിറ്റിയും ഇനിയുള്ള റൂട്ടിൽ ഫോറസ്റ്റിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ ട്രെയിൻ പോകുന്നത്. ഫോറസ്റ്റും കുന്നിൻ്റെയൊക്കെ ഇടയിലൂടെയാണ് പോകുന്നത്. അതിൻ്റെ ഇടയിൽ സ്റ്റേഷനുകളൊന്നും തന്നെ ഇല്ല. അതുണ്ടോ, നല്ല എന്തൊരു ബ്യൂട്ടിയാണ് നോക്കിയേ. പാടവും പിന്നെ കുന്നും. ആ ട്രെയിൻ ഈ കുന്നിൻ്റെ അങ്ങോട്ട് കയറാൻ വേണ്ടി പോകണം. ഇതൊരു ഡ്രോൺ ഷോട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല വ്യൂ ആയിരിക്കും. അത് കൂടെ കുറേ പശുക്കളൊക്കെ നിന്ന് മേയാണ്.
ഏകദേശം എല്ലാ റെയിൽവേ സ്റ്റേഷനിലും നിർത്തി നിർത്തിയാണ് ഈ ട്രെയിൻ പോകുന്നത്. അതുകൊണ്ടായിരിക്കും ഇതിൻ്റെ അകത്ത് മെജോറിറ്റി കോച്ചസും അൺറിസർവ്ഡ് വെച്ചേക്കുന്നത്. വളരെ കുറച്ച് സ്റ്റേഷനുകളിൽ മാത്രമേ ഈ വണ്ടി നിർത്താറുള്ളൂ. ഗുരുവായൂർ വരെ അങ്ങനെയാണ്. രാത്രി 2:30 ആവും ഗുരുവായൂർ എത്തുമ്പോൾ.
ഇതുപോലത്തെ ടെറൈൻ അധികം അങ്ങനെ കേരളത്തിലുള്ള ബാക്കി റൂട്ടുകളിൽ കണ്ടിട്ടില്ല. ട്രിവാൻഡ്രം ടു എറണാകുളം, പിന്നെ എറണാകുളം ടു അങ്ങനെ കാസർഗോഡ് പോകുമ്പോഴും പാലക്കാടൊക്കെയാണ് പിന്നെ ഇതുപോലെയൊക്കെയുള്ള ടെറൈൻസ് ഉള്ളത്. ഇവിടെ ട്രാക്കിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ട്രാക്കിൻ്റെ സൈഡിൽ ബിവെയർ ഓഫ് അനിമൽ ക്രോസിംഗ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
പതിയെ പതിയെ സ്ലോ ആയിരിക്കും ട്രെയിൻ പോവുക.
അപ്പോൾ അനിമൽസ് ചാടുന്ന സ്ഥലം തന്നെയാണ്.
വൈൽഡ് അനിമൽസൊക്കെ ക്രോസ് ചെയ്യുന്ന ആ ഒരു പ്രദേശമാണ്.
ഈ ലോക്കോ പൈലറ്റ്സിനെ അറിയാൻ വേണ്ടിയിട്ട് അവിടെ ബോർഡ് എഴുതി വെച്ചിരിക്കുകയാണ് ബിവെയർ ഓഫ് അനിമൽ ക്രോസിംഗ് എന്ന്.
അപ്പോൾ ഇനി വളരെ പതിയായിരിക്കും ട്രെയിൻ പോകുന്നത്.
വന്യമൃഗങ്ങളൊക്കെ ചാടുമായിരിക്കും. നമ്മളിപ്പോൾ ആ ദൂരെ കാണുന്ന മലയിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ് ട്രെയിന്. ഈ കുന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. കുന്ന് കയറുമ്പോൾ പിന്നെ പാലങ്ങളും ടണലുകളൊക്കെ വരും. ഇതുവരെയും ഫസ്റ്റ് ടണൽ എത്തിയിട്ടില്ല. ഇനി കുറച്ചുകൂടെ പോകണമെന്ന് തോന്നുന്നു ഫസ്റ്റ് ടണൽ എത്താൻ. ഇവിടെയെങ്ങും വീടുകളൊന്നുമില്ല, ഇതെല്ലാം ഫോറസ്റ്റാണ്. ഫോറസ്റ്റ് ഡിവിഷനാണെന്ന് തോന്നുന്നു. അത് ഫോറസ്റ്റിൻ്റെയൊക്കെ പാർട്ടാണ്. ഇവിടെ ഈ തെന്മല ഏരിയയിലാണ് ശെന്തുരുണി വൈൽഡ് ലൈഫ് സാഞ്ചുറി ഉള്ളത്. ഈ തെന്മല ഏരിയയിൽ തന്നെയാണ്. ഇനി നല്ല പതിയാണ് ട്രെയിൻ പോകുന്നത്.
നല്ല സ്ലോയിലാണ് പോകുന്നത്. ഇനി അങ്ങ് ആര്യങ്കാവ് ഹോൾട്ട്, ആര്യങ്കാവ് വരെയും ഇനി നല്ല സ്ലോയിലായിരിക്കും പോകുന്നത്. അത് കഴിയുമ്പോഴേ ഈ ഒരു ടെറൈൻ കഴിയുമ്പോൾ മാത്രമേ ഇനി ട്രെയിൻ സ്പീഡ് അച്ചീവ് ചെയ്യുള്ളൂ. അതുവരെ ഇതുപോലെ ഇങ്ങനെ സ്ലോയിലായിരിക്കും പോവുക. ഇതെല്ലാം ലാൻഡ് സ്ലൈഡ് പ്രോൺ ഏരിയാസാണ്. അതായത് ഈ കുന്ന്, ഇതും കുന്നാണ്. പിന്നെ ഈ കുന്ന് ഇടിഞ്ഞ് ട്രാക്കിലോട്ട് വീഴാൻ സാധ്യത കൂടുതലുള്ള പ്രദേശങ്ങളാണ്.
ട്രെയിൻ ഒരു കർവ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ ട്രെയിനിൻ്റെ എൻജിൻ കാണാൻ വേണ്ടി പറ്റും. ഇതുണ്ട്, അതൊരു വെള്ളച്ചാട്ടത്തിൽ നിന്ന് പോകുന്ന വെള്ളമാണ്. അത് എനിക്ക് തോന്നുന്നു പാലരുവിയിൽ നിന്ന് ഒരു വെള്ളച്ചാട്ടത്തിൽ നിന്ന് എന്തോ പോകുന്നതാണ്, കാട്ടിൽ നിന്ന് വരുന്നതാണ്, അതിൽ നിന്ന് പോകുന്ന വാട്ടറാണത്. രണ്ട് സൈഡും കുന്നുകളാണ്. ഇതിൻ്റെ നടുക്കൂടെ ട്രെയിൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ്. അങ്ങനെ ഒരു ലാൻഡ്സ്കേപ്പാണിത്.
അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മല ഇടിഞ്ഞ് ഇരിക്കുന്നത് ഞാൻ കണ്ടു. അവിടെ മല ഇടിഞ്ഞ് താഴോട്ട് വീഴുന്ന കിടക്കുന്നത് കണ്ടു. ഇപ്പോൾ ട്രാക്കൊന്നും ബ്ലോക്ക്ഡ് അല്ല. എന്തായാലും ഈ ട്രാക്കിലോട്ട് മല ഇടിഞ്ഞ് വീഴാൻ സാധ്യതയുള്ള ഒരു ട്രാക്ക് തന്നെയാണ് ഇത്. അതുകൊണ്ടാണ് ഇത്രയും സ്ലോ ആയിട്ട് ഇപ്പം വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ട്രാക്ക് നിർമ്മിക്കാൻ നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇതാണ്ടോ ഈ കുന്നൊക്കെ ഇടിച്ച് വെട്ടി പൊളിച്ചിട്ടൊക്കെ ആയിരിക്കും ഈ ട്രാക്ക് ഉണ്ടാക്കിയത്. നല്ല കഷ്ടപ്പാടാണ് ഈ ട്രാക്ക് ഇവിടെ ഉണ്ടാക്കാൻ. ഇതുവഴി പോകുമ്പം അങ്ങനെ ഒരു ഫീലാണ് കിട്ടുന്നത്. ദൂരെ കണ്ടോ കുന്ന് കണ്ടോ, ആ കുന്നിൻ്റെ ഇടയിൽ കൂടെ ഈ ട്രെയിൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡ്രോൺ ഷോട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ അടിപൊളി വ്യൂ ആയിരിക്കും. ഈ ട്രാക്കിൻ്റെ പാരലായിട്ട് തന്നെ തെങ്കാശി ട്രിവാൻഡ്രം സ്റ്റേറ്റ് ഹൈവേ പോകുന്നുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇങ്ങനെ കാണാൻ വേണ്ടി പറ്റും. സൈഡിൽ കണ്ടോ, ഇത് അതുവഴിയാണ് പോകുന്നത്. ഇതാ ഇപ്പം വീണ്ടും ഒരു പാലത്തിൽ കൂടെ നമ്മൾ കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് തമിഴ് സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു റെയിൽവേ റൂട്ടാണിത്. ഒരുപാട് പാട്ടുകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ റൂട്ടിലാണ് ജീവ നായകനായിട്ടുള്ള കാട്രാത് തമിഴ് എന്ന് പറയുന്ന പുള്ളി ഒരു തമിഴ് ആക്ടർ, തമിഴ് ക്ലാസ് ടീച്ചറായിട്ടൊക്കെ അഭിനയിക്കുന്ന ആ സിനിമയുടെ ക്ലൈമാക്സ് ഇവിടെ വെച്ചിട്ടാണ് എടുത്തത്. ഇവിടുത്തെ ഒരു ടണലിൽ വെച്ചിട്ടാണ് എടുത്തത്. അത് നായകനും നായികയും കൂടെ ആത്മഹത്യ ചെയ്യുന്ന, ട്രെയിനിൻ്റെ തല വെച്ച് ആത്മഹത്യ ചെയ്യുന്ന ഒരു സീനാണ്. എമോഷണലായിട്ടുള്ളൊരു സീനാണത്. അതിൻ്റെ അവസാനം നല്ല ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ്, നല്ല സോങ് ഉണ്ട്. അത് നിങ്ങൾ യൂട്യൂബിലൊക്കെ സ്റ്റിൽ ഫിലിം അവൈലബിൾ ആണ്. നിങ്ങൾ സമയം കിട്ടുവാണെങ്കിൽ കണ്ടു നോക്കിയാൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്ലാന്റേഷൻസ് ഒക്കെ കാണാം. ഇതൊക്കെ പ്ലാന്റേഷൻ, അതിൻ്റെ തോട്ടങ്ങളൊക്കെയാണ്. വലിയ വലിയ റബ്ബർ തോട്ടങ്ങളൊക്കെയാണ്. പിന്നെ ഫോറസ്റ്റ് പോലത്തെ ഏരിയകൾ തന്നെയാണ്. വീട് താമസമൊന്നുമില്ല, ആൾ താമസമൊന്നുമില്ല. ഫോറസ്റ്റ് പിടിച്ച ഏരിയകൾ തന്നെയാണ്. പിന്നെ വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണാം ഇടയ്ക്ക്. പാലരുവി എന്നൊക്കെ വരുന്ന, അത് അവിടെ നിന്നൊക്കെ വരുന്ന വെള്ളച്ചാട്ടമാണെന്ന് തോന്നുന്നു. പാലരുവി എക്സ്പ്രസ്സും ഇതുവഴിയാണ് പോകുന്നത്. ഞാനിപ്പോൾ പാലരുവി എക്സ്പ്രസ്സിലല്ല ഉള്ളത്. പാലരുവി എക്സ്പ്രസ്സിൻ്റെ ടൈം വേറെയാണ്. ആ ദൂരെ കണ്ടോ കുന്ന് കണ്ടോ, അതൊക്കെ വൈൽഡ് ലൈഫ് സാഞ്ചുറികളിൽ പെട്ടതാണ്. ഇതൊക്കെ ശെന്തുരുണി വൈൽഡ് ലൈഫ് സാഞ്ചുറിയുടെ ഏരിയയിലൊക്കെ പെട്ട സ്ഥലങ്ങളാണ് ഇതെല്ലാം. തെന്മല എക്കോ ടൂറിസം ആ ഏരിയയിൽ പെട്ടതാണ്. ഇതൊക്കെ അതിൻ്റെ പാർട്ട് തന്നെയാണ്. ഇതൊക്കെ ആ സാഞ്ചുറിയുടെ പാർട്ട് തന്നെയാണ്. കണ്ടോ, ഇതൊരു പാലമാണ്. ഇതുപോലെ ഒരുപാട് പാലങ്ങളുണ്ട്. ഇതുപോലെ ഒരുപാട് പാലങ്ങളും തുരങ്കങ്ങളും ഒക്കെ ഉണ്ടെങ്കിലേ ഈ പാത കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂമായിരുന്നു. സോ അതുകൊണ്ടാണ്. അങ്ങനെയാണെങ്കിലേ ഈ പാത നടക്കത്തുള്ളൂ, ഇല്ലാതെ ഈ പാത പോകത്തില്ല. തുരങ്കത്തിലോട്ട് ഇപ്പോൾ കയറാൻ വേണ്ടി പോവുകയാണ്. കംപ്ലീറ്റ് ഇരുട്ടായിരിക്കും ഇനി. കണ്ടോ, തുരങ്കത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുട്ടികളൊക്കെ കിടന്ന് വിളിക്കണം കേട്ടോ. ഈ കുട്ടികൾ വിളിക്കുമ്പോഴത്തേക്കും എക്കോ അടിക്കും. അപ്പോൾ അത് നല്ല വൈബ്രേറ്റ് ചെയ്ത് നല്ല ഒരു സൂപ്പർ വോയിസ് ആയിട്ട് കേൾക്കും. അതാണ് നിങ്ങൾ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കുട്ടികൾ കിടന്ന് വിളിക്കുന്നത് കേൾക്കുന്നത്. കുറച്ച് ദൂരമുണ്ട്. ഇത് ഒരു ചെറിയൊരു ടണലല്ല, അത്യാവശ്യം നല്ല വലിയൊരു ടണലാണിത്. ഞാൻ ഈ ടണലിൻ്റെ കുറേ ദൂരം ഇങ്ങനെ ക്യാമറ വെച്ച് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
തുരങ്കത്തിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ട്രെയിനിന്റെ എന്താണ് തുരങ്കത്തിൽ കൂടെ
ഇതിൻ്റെയൊക്കെ മുകളിൽ മല തന്നെയായിരിക്കും. ആ മലയെ തുരന്ന് തന്നെയായിരിക്കും ഈ ടണൽ ഉണ്ടാക്കിയിരിക്കുക.
ദൂരമുള്ളൊരു ടണലാണ്.
നല്ലൊരു യമണ്ടൻ മലയായിരിക്കും, അല്ലെങ്കിൽ പിന്നെ ബ്രിഡ്ജല്ലേ അവരുണ്ടാക്കത്തുള്ളൂ.
എനിക്കൊരു 1.5 കിലോമീറ്റർ ഉണ്ടായിരിക്കും ഈ ടണൽ. അപ്പോൾ ഈ ടണലിൻ്റെ എൻഡിലെത്തിയിട്ടുണ്ട്.
ആ മല തുരന്നിട്ടാവണം ഈ ടണൽ നിർമ്മിച്ചിട്ടുണ്ടാവുക.
ഇത് കണ്ടില്ലേ അങ്ങോട്ടാണ്
ഈ ടണലിൻ്റെ എൻഡ് ഒക്കെ ഒന്നും കാണുന്നില്ല. എൻഡ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു ചെറിയൊരു വെളിച്ചം കാണാൻ പറ്റുമായിരുന്നു, അത് കാണുന്നില്ല. അപ്പോൾ അത്രയ്ക്ക് ഒരു വലിയ ടണലാണെന്നാണ് അർത്ഥം. ട്രെയിന് അത്യാവശ്യം കുറച്ച് സ്പീഡിലൊക്കെ തന്നെയാണ് പോകുന്നത്. എന്നാലും ട്രെയിൻ ടണലിൻ്റെ എൻഡ് എത്തുന്നില്ല.
മണ്ണിൽ വെസ്റ്റേൺ ഗട്ട്സ് എന്നാണ് പോകുന്നത്. മണ്ണിൽ വെസ്റ്റേൺ ഗട്ട്സ് ആണ്.
ഈ പശ്ചിമഘട്ടത്തിൻ്റെ അപ്പുറത്തെ സൈഡ് കേരളവും ഇപ്പുറത്തെ സൈഡ് തമിഴ്നാടുമാണ്.
ഈ മലപ്പുറത്ത് തുരന്ന തുരങ്കം ഇത്. വെസ്റ്റേൺ ഗട്ട്സ് അതിൻ്റെ മണ്ണിൽ നമ്മൾ വലിയ മലയാണ്.
നമ്മൾ ഇപ്പോൾ തമിഴ്നാടിൻ്റെ സൈഡിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ വെസ്റ്റേൺ ഗട്ട്സ് കട്ട് ചെയ്താൽ മാത്രമേ കേരളത്തിലോട്ട് കയറാൻ പറ്റുള്ളൂ.
ഈ വെസ്റ്റേൺ ഗട്ട്സ് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കേരളത്തിലോട്ട് എത്താൻ പറ്റുള്ളൂ.
അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ കേരളവും ഇപ്പുറത്തെ സൈഡിൽ തമിഴ്നാടാണ്, ഇപ്പുറത്തെ സൈഡിൽ കേരളമാണ്.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ ഗ്യാപ്പുകളുണ്ട്. അതാണ് ഈ പാലക്കാടൻ ഗ്യാപ്പുകൾ എന്നൊക്കെ പറയുന്ന ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയുള്ള ഗ്യാപ്പുകളുണ്ട്.
അങ്ങനെയാണ് ഈ വെസ്റ്റേൺ ഗട്ട്സ്. ഈ വെസ്റ്റേൺ ഗട്ട്സ് തുരന്നല്ലാതെ, ഈ വെസ്റ്റേൺ ഗട്ട്സ് കടന്നിട്ടല്ലാതെ കേരളത്തിലോട്ട് എത്താൻ പറ്റത്തില്ല തമിഴ്നാട്ടിൽ നിന്ന്.
പക്ഷേ ഇവിടെയെങ്ങും അങ്ങനെയുള്ള ഗ്യാപ്പുകളില്ല. ചെറുതായിട്ട് എന്തെങ്കിലും ഗ്യാപ്പുകളുണ്ടോ എന്ന് അറിഞ്ഞൂടാ. നമ്മളിപ്പോൾ ടണലിൻ്റെ അപ്പുറത്തെ എൻഡിലെത്തിയിട്ടുണ്ട്. കുറേ നേരം ഇരുട്ടിന് ശേഷം വെളിച്ചം കാണുമ്പോൾ ഒരു നല്ലൊരു, പക്ഷേ ആ വെള്ളം മുഴുവൻ വന്ന് വീഴുന്നു കേട്ടോ. മോളിൽ നിന്ന് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
പ്രോപ്പർ
ആ മോളിൽ നിന്ന് വെള്ളം വന്ന് ക്യാമറയിലും വീണു, എൻ്റെ ദേഹത്തും വീണു. നന്നായിട്ട് ദാഹിക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ കയ്യിൽ വെള്ളമില്ല. ഈ മിനറൽ വാട്ടറിൻ്റെ അകത്ത് കൊണ്ടുവരുന്നു കൊടുക്കുന്നുണ്ട്, പക്ഷേ മിനറൽ വാട്ടർ മേടിക്കാനുള്ള ക്യാഷ് എൻ്റെ കയ്യിലില്ല. ഗൂഗിൾ പേ ഇവിടെ എടുക്കത്തുമില്ല.
പാലത്തിന്റെ കൂടെ പോകുന്നത് ഫേമസ് ആയിട്ടുള്ളൊരു പാലമാണ്.
അങ്ങനെ ഒരു പ്രശ്നമായിട്ടിരിക്കുകയാണ്. വെള്ളം കുടിക്കാതെയാണ് ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
പാലം
പാലം വരുന്നുണ്ട്, 13 കണ്ണറ പാലം എന്ന് പറയുന്നൊരു പാലം വരുന്നുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ വ്യൂ ആണ് ആ പാലത്തിൽ. താഴെ നിൽക്കുമ്പോഴും ആ പാലത്തിലൂടെ പോകുമ്പോഴും അതുപോലെ തന്നെയാണ്. ആ പാലം ഇപ്പോൾ എത്തിയിട്ടില്ല, എത്താൻ വേണ്ടി പോകുന്നതേ ഉള്ളൂ. താഴെയൊക്കെ ഒരുപാട് ആളുകൾ വെയിറ്റ് ചെയ്യാറുണ്ട്. ഈ പാലത്തിലൂടെ ഇങ്ങനെ ട്രെയിൻ പോകുന്നത് കാണാൻ വേണ്ടി താഴെ ഒരുപാട് പേര് വെയിറ്റ് ചെയ്യാറുണ്ട്.
ഇപ്പോൾ
പാലത്തിൻ്റെ മുകളിൽ കയറാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ അവിടെ കുറച്ച് ആളുകളൊക്കെ കയറി എന്തോ ആക്സിഡൻ്റൊക്കെ ആയതിനു ശേഷം റെയിൽവേ ആ ഗേറ്റ് പൂട്ടി വെച്ചിരിക്കുകയാണ്. ഇടയ്ക്ക് യൂട്യൂബിൽ തന്നെ ഈ തെന്മല റൂട്ടിൽ ട്രെയിൻ പോകുന്നത് എടുത്തിടുന്ന റീൽസ് ഇടുന്ന ഒരു ചാനലുണ്ട്.
മലയെല്ലാം വനങ്ങളാണ്. അപ്പുറത്ത് തമിഴ്നാടാണ്.
അത് കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളൊരു ചാനലാണ്. അത് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാം.
ഈ
അപ്പുറത്തെ സൈഡിൽ നല്ല ചെങ്കുത്തായിട്ടുള്ള മലയാണ്. അതെല്ലാം ഫോറസ്റ്റാണ്, റിസർവ് ഫോറസ്റ്റാണ്. അങ്ങോട്ടൊന്നും കയറാനൊന്നും പറ്റത്തില്ല, അതെല്ലാം ബാൻഡാണ്. അവിടെയൊക്കെ വ്യൂ പോയിൻറ്റ്സ് ഉണ്ട്. മുമ്പ് കയറാൻ വേണ്ടി പറ്റുമായിരുന്ന വ്യൂ പോയിൻറ്റ്സ് ഉണ്ട്. അതായത് രാജാത്തോട്ടം വ്യൂ പോയിൻ്റ് എന്നൊക്കെ പറയുന്ന വ്യൂ പോയിൻ്റൊക്കെ ആ മലകളിൽ ഒക്കെയാണുള്ളത്. അവിടെയൊക്കെ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. മുമ്പൊക്കെ അവിടെ ആളുകൾ കയറുമായിരുന്നു. ഇപ്പോൾ അതൊക്കെ ബാൻ ചെയ്തിരിക്കുകയാണ്. ഇലക്ട്രിക് ഫെൻസൊക്കെ വെച്ച് അടച്ചിരിക്കുകയാണ് അവിടെ. ദൂരം കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. ഇത് ആര്യങ്കാവ് റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടെ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. ഇവിടെയൊക്കെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇതൊക്കെ ഡെവലപ്ഡ് അല്ല, ഡെവലപ്ഡ് ആയിക്കൊണ്ടിരിക്കുന്ന സ്റ്റേഷൻസാണ് ഇത്. ഇവിടെയൊക്കെ കണ്ടോ, പ്ലാറ്റ്ഫോമിലെല്ലാം നല്ല പ്ലാറ്റ്ഫോമെല്ലാം പേവ് പോലും ചെയ്തിട്ടില്ല. ഇവിടെ ഷോപ്സ് ഒന്നുമില്ല. ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു സാധനം പോലും മേടിക്കാൻ പറ്റത്തില്ല. വീണ്ടും ട്രെയിൻ യാത്ര തുടരുകയാണ്. വീണ്ടും മലകൾ ഒക്കെയുള്ള വ്യൂ ആണ് കാണുന്നത്. നല്ല ചെങ്കുത്തായിട്ടുള്ള മലകളാണ്. അതിൻ്റെ ഇടയിൽ വീടുകളുമുണ്ട്. നമ്മളിപ്പോൾ തെന്മല ഏരിയയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇത് സ്റ്റേറ്റ് ഹൈവേ ആണ്. ലോറികളൊക്കെ പോകുന്ന, തമിഴ്നാട്ടിൽ നിന്ന് ചരക്കുകൾ കൊണ്ടുവരുന്നതും പിന്നെ ചരക്കുകൾ എടുത്ത് ഇറക്കിയിട്ട് തിരിച്ചു പോകുന്നതുമായിട്ടുള്ള ലോറികളൊക്കെയാണ് അതെല്ലാം.
വീണ്ടും കുറേ ട്രക്കുകൾ കിടക്കണ കണ്ടോ, വീണ്ടും ആവശ്യം പോലെ ട്രക്കുകൾ കിടക്കുകയാണ്. ഇത് ടിപ്പറുണ്ട്, അത് പാറയൊക്കെ കൊണ്ടുപോകുന്നതാണ്. പിന്നെ ബാക്കിയെല്ലാം പച്ചക്കറിയും ബാക്കി സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്ന ട്രക്കുകളാണ്. എല്ലാം നല്ല എമണ്ടം വലിപ്പമുള്ള ട്രക്കുകളാണ് കിടക്കുന്നത്. ഇവിടെയൊക്കെ കുറേ തട്ടുകടകളും ഒക്കെയുണ്ട്. നല്ല മല, നല്ല വലിപ്പമുള്ള നല്ല ചെങ്കുത്തായിട്ടുള്ള മലയായിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ മണ്ടയിലൊക്കെ കയറാൻ പറ്റുവാണെങ്കിൽ നല്ല സൂപ്പർ വ്യൂ ആയിരിക്കും. നല്ല സൂപ്പർ വ്യൂ ആയിരിക്കും ചുറ്റിലും കിട്ടുക. ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, അങ്ങോട്ട് പോകുന്ന ആൾ പിന്നെ ജീവനോടെ വരുമെന്നുള്ളതിന് വലിയ ഉറപ്പൊന്നുമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ആനകളുണ്ടാവും. നല്ല ആനകൾ മാത്രമല്ല, ബാക്കിയുള്ള വന്യമൃഗങ്ങളും ഉണ്ടാവും. പുലി അങ്ങനെയുള്ള ഐറ്റങ്ങളും ഉണ്ടാവും.
നമ്മളിപ്പോൾ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് തമിഴ്നാടാണ്.
എന്തായാലും പിന്നെ ജീവനോടെ വരുമെന്ന് വലിയ ഉറപ്പൊന്നുമില്ല.
അതാണ് ഈ കാണുന്ന ഈ വെസ്റ്റേൺ ഘട്ട്സ്.
പരുന്തുകളും കഴുകന്മാരും അങ്ങനെയുള്ള വലിയ പക്ഷികളൊക്കെ ഇങ്ങനെയുള്ള ചെങ്കുത്തായിട്ടുള്ള മലകളിലാണ് കൂടുകൂട്ടി മുട്ടയിട്ട് ഒക്കെ ഇരിക്കുന്നത്.
അതിൻ്റെ സൈഡിൽ കൂടെയാണ് ഈ ട്രെയിൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വെസ്റ്റേൺ ഘട്ട്സിൽ കൂടെയുള്ള അതിൻ്റെ അതിലൂടെയുള്ള
ഇവിടെയൊക്കെ കഴുകന്മാരൊക്കെ ഉള്ള കഴുകന്മാരും പരുന്തുകളൊക്കെ ഉള്ള സ്ഥലങ്ങൾ തന്നെയാണ്.
വെസ്റ്റേൺ ഘട്ട്സിൽ കൂടെയുള്ള ഈ വഴി പാത.
ഏകദേശം എല്ലാ സ്റ്റേഷനിലും നിർത്തി നിർത്തിയാണ് പോകുന്നത്.
ഇപ്പോൾ ട്രെയിൻ വളരെ സ്ലോ ആയിട്ടാണ് പോകുന്നത്. ഒറ്റ വരി പാതയാണ്, സിംഗിൾ ലൈനാണ്.
ഇപ്പോൾ ഒരു സ്റ്റേഷനിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ബ്രേക്ക് പിടിക്കുന്ന സൗണ്ടാണ് നിങ്ങൾ കേട്ടത്.
ഇടയ്ക്കൊരു ട്രെയിൻ സ്റ്റോപ്പ്
ഇപ്പോൾ ആര്യങ്കാവ് ഹോൾട്ടിലാണെന്ന് തോന്നുന്നു ഇപ്പോഴത്തെ സ്റ്റേഷൻ, ഇപ്പോൾ എത്താൻ വേണ്ടി പോകുന്ന സ്റ്റേഷൻ. അങ്ങോട്ട് ട്രെയിൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. വ്യൂ ഒന്നും കുറവൊന്നുമില്ല. നല്ല മലയും പിന്നെ ഒരു പുഴ താഴെ കൂടെ ഒഴുകുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നു അത് ഏത് നദിയാണെന്ന് അറിയത്തില്ല. ആ തെന്മല ഡാമിലോട്ടൊക്കെ പോകുന്ന നദിയായിരിക്കാനാണ് സാധ്യത. അല്ലെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന നദിയാവും. സോറി കേട്ടോ, ഇങ്ങോട്ട് നദികൾ ഒഴുകാൻ സാധ്യതയില്ല. ഇങ്ങോട്ട് തമിഴ്നാടാണ്, അങ്ങോട്ടാണ് കേരളം. സോ അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്യുന്ന ഒരു വാട്ടറൊന്നും ആവാൻ സാധ്യതയില്ല. ഒരു സ്റ്റേഷനിൽ നിർത്തിയിരിക്കുകയാണ്. കണ്ടോ, ഇവിടെ എല്ലാം പണികൾ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പ്ലാറ്റ്ഫോമുകളൊന്നും ആയിട്ടില്ല. പ്ലാറ്റ്ഫോമുകളൊക്കെ അണ്ടർ കൺസ്ട്രക്ഷനാണ്. ഇത് ഒരു സ്റ്റേഷനിൽ നിന്ന് ഇപ്പോൾ നമ്മൾ വിട്ടു പോവുകയാണ്. അവിടെയും അണ്ടർ കൺസ്ട്രക്ഷനാണ്.
എല്ലാം പ്ലാറ്റ്ഫോം എല്ലാം അണ്ടർ കൺസ്ട്രക്ഷൻ. ഇതാണ് ഫേമസ് ആയിട്ടുള്ള 13 കണ്ണറ പാലം. 13 കണ്ണറകളുള്ളതുകൊണ്ടാണ് ഇതിനെ 13 കണ്ണറ പാലം എന്ന് പറയുന്നത്. അടിപൊളി വ്യൂ ആണ് ഇതിൻ്റെ താഴെ നിന്നുള്ള വ്യൂ. ഈ പാലത്തിൽ കൂടെ പോകുമ്പോൾ ഉള്ള വ്യൂ അടിപൊളിയാണ് കണ്ടോ. രണ്ട് സൈഡും കുന്നും അതിൻ്റെ ഇടയിൽ കൂടെ ഒരു റോഡ് പോകുന്നുണ്ട്, ഒരു നദി പോകുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ ട്രെയിൻ പോകുന്നുണ്ട്. അങ്ങനെ ഒരു അടിപൊളി വ്യൂ ആണ്. ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഒരു ടണൽ വരുന്നുണ്ട്. നമ്മളിപ്പോൾ ടണലിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. ഈ ടണലിൽ വെച്ചിട്ടാണ് ജീവ നായകനായിട്ടുള്ള ആ സിനിമയുടെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്തത്. ഒരുപാട് ഒരുപാട് മൂവീസ് ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഈ സ്ഥലങ്ങളിൽ വെച്ചിട്ട്. ഒരുപാട് പാട്ടുകളും ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. മെജോറിറ്റിയും തമിഴ് പടങ്ങളാണ് ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. തമിഴ്നാടിനോട് ചേർന്നുള്ള ഏരിയ ആയതുകൊണ്ടായിരിക്കും മലയാളം ഫിലിംസ് അങ്ങനെ അധികം ഷൂട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. തമിഴ് സിനിമകളാണ് അധികം ഷൂട്ട് ചെയ്തിട്ടുള്ളത്. പാലങ്ങളും തുരങ്കങ്ങളും ഒന്നും അവസാനിക്കുന്നില്ല, ഇനിയും വരുന്നുണ്ട്. ബ്രിഡ്ജസും ടണൽസും എല്ലാം ഇനിയും വരുന്നുണ്ട്. വീണ്ടും ട്രെയിൻ ഒരു കർവ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഈ ടെറൈനിൽ ട്രെയിൻ റൂട്ട്, ട്രെയിൻ ട്രാക്ക് നിർമ്മിക്കാൻ പറ്റത്തുള്ളൂ. ഈ മലകളും ഒന്നും അവസാനിച്ചിട്ടില്ല, ഇനിയുണ്ട്. വീണ്ടും കണ്ടോ, വീണ്ടും ഒരു മലയുടെ ഇടയിൽ കൂടെ വീണ്ടും ഒരു ടണൽ വന്നിരിക്കുകയാണ്. ഇതൊരു ചെറിയൊരു ടണലാണ്, ചെറിയൊരു ടണലാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ചെറിയൊരു ടണലാണ്. ഇനിയും വരാനുണ്ട്, ബ്രിഡ്ജസും ടണൽസും ഒക്കെ ഇനിയും വരാനുണ്ട്. താഴെക്കൂടെ ഹൈവേ പോകുന്നുണ്ട് കേട്ടോ, ഹൈവേ പോകുന്നുണ്ട്. അപ്പുറത്ത് മലയുണ്ട്, താഴെ പുഴയുണ്ട്, എല്ലാം അവിടെ തന്നെ ഒഴുകുന്നുണ്ട്. തൊട്ടപ്പുറത്ത് ഡാമുണ്ട്. കുറച്ച് ദൂരം കൂടെ പോയി കഴിഞ്ഞാലാണ് ഡാമുള്ളത്. നമുക്ക് ആ ഡാമിൻ്റെ വ്യൂ ഈ ട്രെയിനിൽ ഇരുന്നാൽ കിട്ടത്തില്ല. വീണ്ടും ഒരു ടണൽ വന്നിട്ടുണ്ട്. വീണ്ടും ട്രെയിൻ ടണലിലോട്ട് കയറുകയാണ്. ഇത് കുറച്ചൊരു ലെങ്തുള്ള ടണലാണ്, അതാണ് ഇങ്ങനെ ഇരുട്ട് വന്നിരിക്കുന്നത് അകത്ത്. ഞാനിപ്പോൾ ഈ ഇരുട്ട് ഒന്നും കട്ട് ചെയ്ത് കളയുന്നില്ല. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ടണലാണ്. കുട്ടികളൊക്കെ കിടന്ന് വിളിക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ എക്കോ അടിക്കുമ്പോൾ നല്ല രസമാണ്. എക്കോ അടിക്കുമ്പോഴത്തേക്കും ഇത് കേൾക്കാൻ നല്ല രസമാണ്. നമ്മളിപ്പോൾ എന്താ ടണലിൻ്റെ അപ്പുറത്തെത്തിയിട്ടുണ്ട്. വെള്ളം വന്ന് വീഴുന്നുണ്ട് കേട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ട്. ടണലിൻ്റെ മുകളിൽ നിന്ന് വെള്ളം വന്ന് നമ്മുടെ പുറത്തും വീഴുന്നുണ്ട്, ഈ വിൻഡോയിലും വീഴുന്നുണ്ട്. ഇപ്പോൾ തമിഴ്നാട്ടിൽ കൂടെയല്ല പോകുന്നത്, പ്രോപ്പർ കേരളത്തിൽ കൂടെ തന്നെയാണ് പോകുന്നത്. ബോർഡറാണ്, കേരളവും തമിഴ്നാടുമായിട്ടുള്ള ബോർഡറിൽ. ഇത് കേരളത്തിൻ്റെ സ്ഥലങ്ങൾ തന്നെയാണ്. ഈ കുന്ന് എല്ലാം അതും കേരളത്തിൻ്റെ സ്ഥലങ്ങൾ തന്നെയാണ്. ഇവിടെയൊക്കെയാണ് മണ്ണിടിഞ്ഞ് വീഴാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ്. അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഇവിടെ ഇങ്ങനെ കോൺക്രീറ്റ് കൊണ്ട് കെട്ടി വെച്ചിരിക്കുന്നല്ലോ. മണ്ണിടിഞ്ഞ് കിടക്കുന്നുണ്ടോ ഈ ട്രാക്കിലോട്ട് ഈ മണ്ണിടിച്ചിൽ വരാൻ സാധ്യതയുണ്ട്. ഈ ഉരുൾ പൊട്ടി വീഴുന്നതാണ്. ഇതാ വീണ്ടും ഒരു ടണൽ വന്നിട്ടുണ്ട്. വീണ്ടും ഒരു ടണലാണ്. അത് കഴിഞ്ഞ് അതൊരു ചെറിയ ടണലായിരുന്നു. പിന്നെ അതാണ്ട് വീണ്ടും ഒരു റെയിൽവേ ബ്രിഡ്ജാണ്.
നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇത് അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇങ്ങനെ കറങ്ങിയാണ് വരുന്നത്. ഈ മല കറങ്ങിയാണ് വരുന്നത്.
ടണലുകൾ
നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഈ മലയിൽ നിൽക്കുമ്പോൾ നമ്മൾ അപ്പുറത്ത് ട്രാക്കിൽ ഇങ്ങനെ കറങ്ങി വന്നാൽ അത് നമുക്ക് ഇങ്ങനെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ വേണ്ടി പറ്റും.
ഒരുപാട് ടണലുണ്ട്. ഒരുപാട് ബ്രിഡ്ജസ് ഉണ്ട്. അങ്ങനെ മാത്രമേ ഈ റൂട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ഈ പറഞ്ഞ ഈ ട്രെയിൻ ഇപ്പോൾ ട്രാവൽ ചെയ്യുന്നത് നല്ലൊരു സ്പൈറൽ മോഡലിലാണ് ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അമ്മാതിരി റൂട്ടാണിത്. അങ്ങനെ കറങ്ങിയിട്ടുള്ള റൂട്ടാണ്.
അങ്ങനെ ഇത് ഈ കുന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെയാണ് ഈ റൂട്ടിൻ്റെ ഒരു
ഇറങ്ങി ഇറങ്ങി അങ്ങ് താഴെ സമതലത്തിലോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ദൂരെ കണ്ടോ, നമ്മൾ വന്ന ആ ട്രാക്കാണ് അപ്പുറത്തെ മലയിൽ കാണുന്നത്. ആ ട്രാക്കാണ് അങ്ങനെ കറങ്ങിയാണ് നമ്മൾ വന്നിരിക്കുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി ഇങ്ങനെ വന്നിരിക്കുകയാണ്. ഇങ്ങനെ നേരിട്ട് എടുക്കാൻ പറ്റും റൂട്ട്. പക്ഷേ നേരിട്ട് എടുത്തു കഴിഞ്ഞാൽ അത്രയ്ക്കും വലിയ ബ്രിഡ്ജ് ഉണ്ടാക്കേണ്ടി വരും. അത് പോസിബിളല്ല. അത്രയ്ക്കും വലിയ ബ്രിഡ്ജ് ഉണ്ടാക്കുന്നത് എക്കണോമിക്കലി ഫീസിബിളും അല്ല. വീണ്ടും ഒരു ബ്രിഡ്ജ് വന്നിട്ടുണ്ട്.
ഈ ട്രെയിനിൽ നിന്നുള്ള വ്യൂസ് എല്ലാം ഇവിടെ വെച്ചും അടിപൊളിയാണ്. ആ കുന്നുമൊക്കെ, നമ്മൾ വന്ന കുന്നുകളൊക്കെ ഇവിടെ നിന്ന് കാണാൻ വേണ്ടി പറ്റും. നല്ല ബ്യൂട്ടിഫുള്ളാണ്. ഇപ്പോൾ യാത്ര ഏകദേശം അതിൻ്റെ അടിപൊളി വ്യൂസ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ ഏകദേശം ഈ കൊല്ലത്തോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്, സിറ്റിയിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി കുന്നുകളൊന്നുമില്ല. ഇത് കല്ലട റിവറാണ്. കല്ലട റിവറാണ് ദണ്ട് ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ പോകുന്നത്. കല്ലട ഇറിഗേഷൻ പ്രോജക്റ്റാണ് തെന്മല ഡാം. തെന്മല ഡാമിൽ കല്ലട ആറിനെ ആണ് തടഞ്ഞു നിർത്തിയാണ് നമ്മുടെ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. ഇത് കല്ലട റിവറാണ്. നമ്മളിപ്പോൾ കൊല്ലത്തോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിനി അടുത്ത സ്റ്റേഷൻ പുനലൂർ റെയിൽവേ സ്റ്റേഷനാണ്. അവിടെയാണ് ഇനി അടുത്ത സ്റ്റോപ്പുള്ളത്. അത് അത്യാവശ്യം വികസിതമായിട്ടുള്ളൊരു സ്റ്റേഷൻ തന്നെയാണ്. ഇവിടെയൊക്കെ ഇനി എത്തുമ്പോൾ ഇനി ഒരു നോർമൽ റൂട്ട് പോലെ തന്നെയാണ്. പക്ഷേ എന്നാലും ഒരു ഗ്രാമീണ ഭംഗിയുണ്ട് ഇവിടെ. പക്ഷേ മലകളൊന്നുമില്ല. നമ്മൾ ആ മല ഇറങ്ങി ഇങ്ങ് വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ കൃഷിയും ഒക്കെയാണ് കാണുന്നത്. പക്ഷേ വീടുകളുണ്ട്. നമ്മളൊരു നോർമൽ റെയിൽവേ ട്രെയിനിൽ പോകുമ്പോൾ കാണുന്ന വ്യൂസൊക്കെ തന്നെയാണ് പിന്നെ ഉള്ളത്. ഇപ്പോൾ ഈ ട്രാവൽ ഏകദേശം അവസാനിക്കാറായി. നമ്മൾ പുനലൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഇനി കുറച്ച് നേരം ഒരു ഹോൾട്ടുണ്ട്. ഒരു 10 മിനിറ്റോളം ഇനി ഇവിടെ ട്രെയിൻ സ്റ്റോപ്പുണ്ട്. ഞാനിങ്ങനെ കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ 19:24 ആയിട്ടുണ്ട്. അതായത് 7:30 ആയിട്ടുണ്ട്. ട്രെയിൻ ടൈം 7:35 ഇവിടെ എത്തുമെന്നാണ്. പക്ഷേ ഇപ്പോൾ നേരത്തെ എത്തിയിട്ടുണ്ട്. കണ്ടോ, ഇന്ത്യൻ റെയിൽവേ നേരത്തെ എത്തുന്നുണ്ട്. അവിടെ ലേറ്റായിട്ടാണ് ട്രെയിൻ വന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ നേരത്തെ എത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഞാൻ എൻ്റെ യാത്ര ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഞാനിപ്പോൾ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തിരിച്ച് ട്രിവാൻഡ്രത്തോട്ട് പോവുകയാണ്. ട്രിവാൻഡ്രത്തോട്ട് പോകുന്ന ഏറനാട് എക്സ്പ്രസ്സിൽ കയറിയിരിക്കുകയാണ്. ഇതിനി ട്രിവാൻഡ്രത്തോട്ട് എത്തുക ഏകദേശം ഒരു 8:50 ആ സമയമൊക്കെ ആകുമ്പോൾ എത്തും. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള വ്ളോഗുകൾ കാണണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. So thank you all for watching this video. Thank you.